ക്രൂശിതനൊപ്പം കാൽവരിയിലേക്ക് 43-ാം ദിനം. വിശുദ്ധ യോഹന്നാന്റെ സുവിശേഷം 6-ാം അധ്യായം 68-ാം തിരുവചനം പറയുന്നു, ശിമയോൻ പത്രോസ് മറുപടി പറഞ്ഞു, കർത്താവെ, ഞങ്ങൾ ആരുടെ അടുത്തേക്ക് പോകും? നിത്യജീവന്റെ വചനങ്ങൾ നിന്റെ പക്കലുണ്ട്. നീയാണ് ദൈവത്തിന്റെ പരിശുദ്ധനെന്ന് ഞങ്ങൾ അറിയുകയും വിശ്വസിക്കുകയും ചെയ്തിരിക്കുന്നു. ഇതാ മനുഷ്യൻ, ചെമ്മട്ടടിയേറ്റ് മുറിഞ്ഞ ശരീരം, രക്തത്താൽ ഒട്ടിപ്പിടിച്ച വസ്ത്രങ്ങൾ, തലയിൽ മുൾമുടി. ആ മനുഷ്യൻ നോക്കിയാണ് പീലാത്തോസ് പറഞ്ഞത്, ഇതാ ആ മനുഷ്യനെന്ന്. അതെ, യഥാർത്ഥ മനുഷ്യൻ നമ്മുടെ യേശുവാണ്. പൂർണ്ണനായ മനുഷ്യൻ നമ്മുടെ യേശുവാണ്. ആ യേശു കുരിശും ചുമന്ന് നടന്നത് എനിക്കും നിനക്കും വേണ്ടിയാണ്. ചെമ്മട്ടടിയേറ്റ് വേദനയാൽ പുളഞ്ഞത് എനിക്കും നിനക്കും വേണ്ടിയാണ്. മുൾമുടി ധരിക്കപ്പെട്ടത് എനിക്കും നിനക്കും വേണ്ടിയാണ്. കാൽവരിയുടെ മലയിൽ ആ രണ്ട് കള്ളന്മാരുടെ ഇടയിൽ മൂന്നാണ്ടുകളാൽ തറയ്ക്കപ്പെട്ട് പിടഞ്ഞു പിടഞ്ഞു മരിച്ചത് എനിക്കും നിനക്കും വേണ്ടിയാണ്. അവസാനം കുർബാനയായി മാറിയത് എനിക്കും നിനക്കും വേണ്ടിയാണ്. ആ ഈശോയെ നാം കൂടുതലായി സ്നേഹിക്കണം. ഈ നോമ്പുകാലത്ത് പ്രാർത്ഥനയിലൂടെയും പരിത്യാഗത്തിലൂടെയും ഉപവാസത്തിലൂടെയും ഈശോയോട് നമുക്ക് കൂടുതൽ അടുത്തിരിക്കാം. നമ്മുടെ ഈശോയെ നമുക്ക് വേദനിപ്പിക്കാതിരിക്കാം. മറ്റുള്ളവരിൽ ഈശോയെ കാണാം. എന്റെ സഹോദരർക്ക് ഇത് ചെയ്തു കൊടുക്കുമ്പോഴെല്ലാം നിങ്ങൾ എനിക്ക് തന്നെയാണ് ചെയ്തു തരുന്നതെന്ന് ഈശോനാഥ അങ്ങരുൾ ചെയ്തിട്ടുണ്ടല്ലോ. കാണപ്പെടുന്ന സഹോദരനെ സ്നേഹിക്കാത്തവന് കാണപ്പെടാത്ത ദൈവത്തെ സ്നേഹിക്കുവാൻ സാധിക്കുകയില്ല എന്ന തിരുവചനത്തെ മുറുകെ പിടിച്ചുകൊണ്ട് നമ്മുടെ ചുറ്റുമുള്ളവർ ഈശോയെ കാണുവാനും അവരെ സ്നേഹിക്കുവാനും അവരെ സഹോദരായി കണ്ടുകൊണ്ട് ഈശോയുടെ സ്നേഹത്തിൽ നമുക്കും പങ്കുചേരാം. അതുവഴി ഈശോയെ നമുക്ക് കൂടുതലായി സ്നേഹിക്കാം. സ്തുതിയായിരിക്കട്ടെ.